ഹായ്.
ഇന്ന് <laughs> മുന്നിലെ ആളുണ്ട്.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ എല്ലാവരും കൂടി ഒരു സ്ഥലം വരെ, ഒരു സ്ഥലമല്ല രണ്ട് സ്ഥലത്ത് പോകണം.
സ്വാഗതം.
എവിടെയല്ലേ ചേട്ടാ?
ഒന്ന് താണക്കു, ഒന്ന് തോട്ടടക്കു.
അതെ, താണക്കും തോട്ടടക്കും. അപ്പോൾ ഇന്ന് ഒരു ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കല്ലാന്ന്. അപ്പോൾ രാവിലെ തന്നെയാന്ന് 9 മണി കഴിഞ്ഞിനത്ര. അപ്പോൾ രാവിലെ പോകേണ്ടത് കൊണ്ട് വിജയോട്ടൻ പറഞ്ഞിന്ന് വീട്ടിലൊന്നും ചായ കൂടി ഒന്നും ആക്കണ്ട, നമുക്ക് പോകുന്ന വഴിക്ക് കുടിക്കാൻ വെച്ചിട്ട്.
പറഞ്ഞ അബദ്ധമായി പോയി, വിശന്നിട്ട് കണ്ടില്ല.
അപ്പോൾ <laughs> വിശക്കുന്നിട്ട് പോകുന്ന വഴിക്ക് ഇങ്ങനെ ചായക്കട പറത്തിക്കൊണ്ട് പോക്കാന്ന്. റഷീദ് ഖാൻ കേട്ടാ.
ഹായ്.
ഹായ്. അപ്പോൾ നമ്മളങ്ങനെ പോവാന്ന്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞാൽ തോട്ടടക്കാണ് പോകുന്നത്. തോട്ടടക്ക ഒരു പുതിയ ഐസ്ക്രീം പാർലർ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുട്ടിയാണ് അഖില. അവളൊരു പുതിയ ഷോപ്പ് അവിടെ തുടങ്ങുന്നതാണ്. അപ്പോൾ അതിനെ വിളിച്ചിട്ട് ഒന്ന് ആടെ പോകണം. അത് കഴിഞ്ഞിട്ട് ഇപ്പുറം താണക്കേക്ക് വരണം. താണക്ക് ഒരു പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു ഇതേനു ഉദ്ഘാടനേനും. അപ്പോൾ ആടെയും കൂടി വരണം. അപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പം എന്തായാലും ചാടിക്കാൻ കഴിയില്ല. ആടെ അവരെല്ലാം എത്തിന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ റഷീദ് കുറച്ച് നേരം പോയി പോയി.
ഞാൻ ചായ കുടിച്ചിട്ടാ കുറച്ച്.
അപ്പം ഇനി ഓൻ ചായ കുടിച്ചോണ്ട് ഓൻ നേരം പോയി. ഇനി നമ്മൾ ഇനി അവിടെ പോയിട്ട് നമുക്ക് ഇപ്പുറത്തങ്ങാൻ വരുമ്പോൾ ചായ കുടിക്കാം.
അതെ,
പോരെടാ എത്തിക്കാൻ.
അതെ, നമ്മള് വീട്ടിൽ നിന്ന് 9 മണി 10 മണി ആവും ചായ കുടിക്കാൻ. അതുകൊണ്ട് നമുക്ക് വിശപ്പൊന്നും വന്നില്ല.
അങ്ങനെ സമാധാനിക്കല്ലേ മേ?
അങ്ങനെ സമാധാനിക്കാം.
അതെ.
അന്റെപ്പുറം ചായ കുടിക്കാൻ നിന്നാലും ചായയും ചോറും അപ്പുറം ഉണ്ടാകലാന്ന്.
വിശന്നിട്ട് കേട്ടായിരുന്നില്ല. അതെ അതെ, റഷീദിന്റെ പേര് നിന്നാൽ റഷീദ് എവിടെ നിർത്തുന്നൊന്നും പിടുത്തം കിട്ടൂല.
അല്ല, അത് ആ ഒരു ഹോട്ടൽ കണ്ടാൽ അത് വേണ്ട, അപ്പുറത്തെ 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 ലാസ്റ്റ്
അതങ്ങനെ എപ്പോ ഉണ്ടായാലേ. അപ്പൊ നമുക്ക് വേഗം പരിപാടിക്ക് പോവാം. ഇതാണ് തോട്ടട.
ഇറങ്ങിക്കോ. ഇതെവിടെയാണ്?
നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള K13 bro Biju Rithvik and family, അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബിജു ഋത്വിക് ആൻഡ് ഫാമിലി എന്നിവരാണ്. യെസ്, ഫസ്റ്റ് സെയിൽ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നല്ലൊരു കൈയടിയാവാം പ്ലീസ്.
ഫ്രൂട്ട് ഐസ്ക്രീമിന്റെ പുതിയ ഷോപ്പ് ഇവിടെ തോട്ടട ആരംഭിക്കുന്നതിനുള്ള പരിപാടി പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അഖില നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മളെ അയൽവക്കത്താണ്, പണ്ടേ അറിയുന്നതാണ്. ഞാൻ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്. അപ്പോൾ ഇതുപോലെ ഒരു പുതിയ കട തുടങ്ങിയിട്ട് ഇതുപോലത്തെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ തന്നെ നമ്മളിവിടെ എത്താൻ പറ്റിയത് ഭയങ്കരമായിട്ട് ഭാഗ്യമായിട്ട് കാണുന്നത്. കട നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, എല്ലാവിധ ആശംസകളും, ഗംഭീരമാകട്ടെ. എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയുടെ ഭാഗത്ത് നേരുവന്ന്.
എല്ലാവിധ ആശംസകളും.
അതെ, എല്ലാവിധ ആശംസകൾ.
എല്ലാവർക്കും ആശംസകൾ.
Okay, thank you so much. എന്ന പ്ലാൻ ഇടുമ്പോൾ തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും എല്ലാവിധ സപ്പോർട്ടും നൽകിയ തളിപ്പറമ്പ് ADIO Girish സാറിന് രണ്ടു വാക്ക്
എങ്ങനെയുണ്ട്? എന്താ flower?
ഐസ്ക്രീം അല്ലേ, ഒന്നും പറയാനില്ല.
സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.
അപ്പോൾ അഖില, എല്ലാവിധ ആശംസകളും. കട ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. ഹായ്, രണ്ടാളും കൂടി ഉണ്ടല്ലേ?
Thank you so much വിജയേട്ടാ. ഞാൻ ഫസ്റ്റ് തന്നെ വിളിച്ചപ്പോ ഒരു എന്താ പറയാ, കോൾ എടുത്തു കഴിഞ്ഞ് മിസ് കോൾ കണ്ടപ്പോ തന്നെ അപ്പൊ തന്നെ ഇങ്ങോട്ട് വിളിച്ചു. എന്താ പറയാ, ആദ്യം വിജുവേട്ടന്റെ ബസ്സിൽ എപ്പോഴും ഞാനും കൂടി പോകുന്ന ഓള മീൻസ് എപ്പോഴും പോകുന്ന ഒരാളായിരുന്നു.
അതെ അതെ, നമ്മളെ ബസ്സിൽ സ്ഥിരമായിട്ട് വരുന്നതാണ്. ആ വളവിൽ സ്റ്റോപ്പില്ല, അവിടെ പ്രത്യേകം നിർത്തി തരുത്താണ്.
അപ്പോ പെട്ടെന്ന് വിളിച്ചപ്പോ തന്നെ അത് പ്രത്യേകമാണ്, സ്റ്റോപ്പ് ഇല്ല, എന്നിട്ടും അവിടെ തന്നെ നിർത്തി തരും.
അതെ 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 അതെ.
അപ്പൊ വിളിച്ചപ്പോ പെട്ടെന്ന് തന്നെ വന്നു, ഒരുപാട് സന്തോഷം.
അയ്യോ, നമുക്ക് സന്തോഷം. നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ രണ്ടാളും കൂടി ഉണ്ടല്ലേ? ഇവരുടെ പേരെന്തല്ല?
ആ, അക്ഷയ്, ഇവിടെ തന്നെ തോട്ടത്തിൽ. ശ്രീരാജ്.
ആ, തോട്ടം തന്നെ.
ആ, തോട്ടത്തിൽ.
ആ, നിങ്ങളെങ്ങനെ ഐസ്ക്രീമിൻ്റെ കയ്യിൽ എങ്ങനെ മൂന്നാളും കൂടി ഒരുമിച്ചിട്ടില്ലേ ചെയ്യുന്നത്?
ആ, നമ്മള് മൂന്നാളും കൂടി ഒരുമിച്ച്.
ആ, മൂന്നാള് നമ്മളൊപ്പരം വർക്ക് ചെയ്യുന്ന.
ആ,
അപ്പോ നമ്മള് ഇതിന്റെ ഫ്രൂട്ടേഴ്സിന്റെ വേറെ ഫ്രാഞ്ചൈസികളിലെല്ലാം പോയിട്ട് ഇത് തിന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് പിന്നെ നമ്മക്ക് തന്നെ ഇത് അവസാനം ഫാനായിട്ട് അവസാനം ഇതന്നെ തുറക്കണം എന്നുള്ള രീതി.
ഓ, ടേസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ടല്ലേ. ഇവരെ ശ്രദ്ധിക്കണം കേട്ടാ, തേച്ച് ടേസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
പക്ഷേങ്കിൽ ഒരിക്കൽ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും, അത് ഷുവർ ആണ്. അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തും മീൻസ് ജസ്റ്റ് ഒരിക്കൽ ടേസ്റ്റ് ചെയ്തപ്പോ തന്നെ എന്താ പറയാ, തേടി പോവാന്ന് പറയില്ലേ, അന്വേഷിച്ച് പോവില്ലേ, അതുപോലെ ആ ബ്രാഞ്ചിന്റെ അടുക്ക തന്നെ എത്തും.
അതെ, എന്തെല്ലാം. ആ അഖില, ഈ കടയുള്ള ശരി കറക്റ്റ് സ്ഥലം ഒന്ന് അഖില തന്നെ പറഞ്ഞോ.
ഇതിപ്പോ തോട്ടട JTS സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റാ വരുന്നത്.
ഫസ്റ്റ് കടേൻ്റെ പേരും
ഫ്രൂട്ട് ഐസ് എന്നാണ് പേര്.
ഇവരെ 38-ാമത്തെ ഷോറൂം ആയിട്ടാണ് ഇതിപ്പോ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
38-ാമത്തെ ഷോറൂമാണിത്.
ഈ ഫ്രൂട്ട് ഐസ്ക്രീമിൻ്റെ.
ആ, 38-ാമത്തെ.
ആ, ഈ ഫ്രൂട്ടേഴ്സ്
ആ ആ ആ അപ്പോൾ ഇവിടെ എന്തെല്ലാം ഫ്ലേവറാ ഉള്ളത്?
ഇവിടെ ഇപ്പോ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ് വരുന്നത്. സ്പാനിഷ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, വാട്ടർമെലൻ, ഗ്രേപ്സ് ഉണ്ട്, ഗ്രീൻ ആപ്പിൾ, സ്പാനിഷ്, എല്ലാതരം ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റി ഫ്ലേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
വയലറ്റുള്ള
അതും 10 റുപ്പിയിലേ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. Watermelon, orange, grape, green apple, mango, papaya, ഇങ്ങനെ different varieties of flavours available ആണ്.
ഫ്രൂട്ടിന്റെ.
അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണ്. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും കാഷ്യൂ എടുക്കുക.
കാഷ്യൂ.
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 എനക്ക് ഇഷ്ടപ്പെട്ടത് ലോട്ടസ് ആണ്. ഞാൻ ലോട്ടസ് തിന്നിട്ടാണ് ഇതിന്റെ ഫാനായത്.
അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി ഐസ്ക്രീം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് ഓരോരോരോ ഫ്ലേവർ ആയിട്ട് ഇങ്ങനെ വെച്ചല്ലേ?
ആ, ഓരോ
എന്താടാ കഴിച്ചിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ഇതൊക്കെയാണുള്ളത്.
ഇതിലേതാ ബ്രോ?
ഇത് പപ്പായ, ഗ്രേപ്പ്, ഇത് അവക്കാഡോ സീസൺ മാത്രം ചെയ്യുന്നതാണ്. ഇത് ഡ്രൈ ഫ്രൂട്ട്സിൽ ബ്ലൂബെറി.
ബ്ലൂബെറി.
അതെ, ആ യെസ്, എനിക്ക് വേണം, കഴിക്കുന്നു.
ഇത് അവക്കാടോ.
അവന് തണുപ്പ് അധികം പറ്റില്ല അല്ലടാ ഇതൊക്കെ. അതാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അഖിലനി ഇവരെല്ലാം ഫാമിലിയിലുള്ള ആൾക്കാരെല്ലാന്നല്ലേ കൂടെയുള്ളത്. എല്ലാവിധ ആശംസകളും കേട്ടോ. കട ഉഷാറാകട്ടെ.
ഒരുപാട് സന്തോഷം. ഐസ് മാത്രമല്ല, ഐസ്ക്രീമും കൂടി ഇവിടെ അവൈലബിൾ ആണ്. അതിൽ 1 ലിറ്റർ വാങ്ങിക്കുമ്പോൾ 750 ഫ്രീ കൂടിയാണ് കൊടുക്കുന്നത്. ലോഞ്ചിങ് ഓഫറായിട്ട് കൊടുക്കുന്നതാണ്.
ടെൻഡർ കോക്കനട്ട് നമ്മൾ കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടേ.
ഫ്ലേവർ ഒന്നും പറയാനറിയില്ല,
ടേസ്റ്റ് ആയിട്ടുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആൻഡ് ഓൾസോ ഐസ്ക്രീംസും ഒക്കെ വെറൈറ്റി ഓഫ് ഫ്ലേവർ.
ഓക്കെ, ശരി ശരി. ഇവിടെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇവർ പറഞ്ഞാൽ നമ്മളെ ബസ്സിൽ സ്ഥിരമായിട്ട് വരുന്നതിന്. അപ്പോൾ ഇവരെ വീട് എന്ന് പറഞ്ഞാൽ ഒരു കുന്നിറക്കത്തില്ല, അവിടെ സ്റ്റോപ്പില്ല. അപ്പോൾ വൈകുന്നേരം രാത്രി ഒരു 7 മണിയാകുമ്പോൾ ബസ്സായിട്ട് എത്തുക. അപ്പോൾ രാത്രിക്ക് ഇറങ്ങിയിട്ട് മേലത്തെ സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകണം. അപ്പോൾ നമ്മൾ അവിടെ മുകളിൽ തന്നെ ഇവർ എണീച്ച് നിന്നാലും നമുക്കറിയാം ഈ ബസ്സിൽ വരുന്നവരെല്ലാം എവിടെയെല്ലാം വീട്.
ആ ആ, അതെ
വൈകുന്നേരം ആയ സന്ധ്യ പറ്റി കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും, നമ്മളെ നാട്ടിലുള്ള ബസ്സല്ലേ, അങ്ങനെ തിരക്കൊന്നും രൂപമില്ല. അപ്പോൾ എല്ലായിടത്തും നമ്മൾ നിർത്തി കൊടുക്കും. അങ്ങനെ ഇവരെ വീടിനടുത്ത് നമ്മൾ നിർത്തും. കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെയല്ലേ. അപ്പോൾ അതിൽ അങ്ങനെ അതുകൊണ്ട് ഇവരെ അറിയാം, ഇവരെ അമ്മയും ഇവരെല്ലാം അപ്പുറം അധികം വരുന്നതാണ് അവർ ഒരുമിച്ചിട്ട്. അപ്പോൾ അന്നേരം അറിയാം എനിക്ക്. അപ്പോൾ നമ്മളെ വീടിനടുത്ത് കുറച്ചപ്പുറത്താണ് ഇവർ അവിടെ വീടെടുത്തൊന്ന് താമസിച്ച. അപ്പോൾ അന്നേരം അങ്ങനെ അറിയാം അവർക്ക്. അപ്പോൾ അവരെ ഈടെ നമ്മൾ വന്നിങ്ങനെ പരിപാടിക്ക് വന്നേരം അവർക്ക് ഭയങ്കര സന്തോഷം. അവർ ആ സമയത്ത് ബസ്സിൽ വന്ന് ഇപ്പം ഇതുപോലത്തെ ഒരു പരിപാടിക്ക് വരുമ്പോൾ അവരിങ്ങനെ കുറേ പറഞ്ഞു. അവർ ഭയങ്കര സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ എത്താൻ പറ്റി. ഒരിക്കലും വിചാരിച്ചില്ല നമ്മളെ യൂട്യൂബിൽ നമ്മളെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് നമുക്ക് ഇതുപോലത്തെ ഒരു പരിപാടിയായാലും ഇതുപോലെ സ്ഥലത്തെല്ലാം പോകാൻ പറ്റുന്നത്.
അതെ.
ഓരോ പ്രാവശ്യവും നമ്മൾ നമ്മളെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി, നമ്മളെ ഒരു കടപ്പാടും നമ്മളെ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളോടും നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ പോകുന്ന ഇന്നോവേഷനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഈ +2 ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്ന കുട്ടികൾക്ക് ഇനി എന്താണ് പഠിക്കേണ്ടതെന്നില്ല, ഇനി അങ്ങോട്ടേക്കുള്ള എന്തെല്ലാം കോഴ്സുകളാണ് കാര്യങ്ങളെന്നില്ലെല്ലാം പറഞ്ഞു കൊടുക്കുന്നതിലായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഉം.
പുതുതായിട്ട് കണ്ണൂർ അതിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നതാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് അത് അറിയാം. പുതുതായിട്ട് ഈ പരീക്ഷണം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ പഠിക്കണം, അടുത്ത് എങ്ങനെയെല്ലാം ഉണ്ടാവില്ലേ, അതിനെ പറ്റിയിട്ടുള്ള അറിയണ.
ആ, അതെനക്കറിയണം. ഉം.
അതിന് പരീക്ഷ കഴിഞ്ഞ് പാസ്സായവരെ കാര്യം പറയുന്നേ, അല്ല ഫീൽഡായിട്ടുള്ളവരുണ്ടോന്ന് എനിക്കറിയില്ല.
അതെയാ.
അപ്പോൾ നമുക്ക് ചോദിക്കാം എന്തായാലും. അപ്പോൾ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത് അതിൻ്റെ ഇനാഗ്രേഷന്. അപ്പോൾ ഒരു വൈകുന്നേരക്കാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അതെ.
ചായ കുടിക്കാൻ വേണ്ടി കേട്ടിട്ടുള്ള പത്തലും കടലക്കറിയും.
അതെ,
കവീൻ്റെ അടുക്ക് എത്തുമ്പോഴേക്ക് പത്തൽ തീർന്നു പോയി. അതിൻ്റെ വിഷമത്തിൽ കവി ഇങ്ങനെ നിൽക്കുമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് നമ്മൾ അടുത്ത ഇനാഗ്രേഷൻ സ്ഥലത്തേക്ക് പോകുന്നത്.
സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിൽ ഞാൻ അധികം സന്തോഷം.
പുതുതായിട്ട് തുടങ്ങുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങളെ കുടുംബത്തിനും നേരുന്നു.
നമുക്കെല്ലാരോടും സമ്മതം ചോദിച്ച് കുറിക്കാം അല്ലേ?
നിന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊരു കൺഫ്യൂഷൻ വരുന്നവ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യത്തെ സെഷനിൽ ആർട്സ് ആൻഡ് സയൻസ്.
കാര്യമായിട്ട് എന്തോ നോക്കുന്നുണ്ട് കേട്ടോ കവി.
അല്ല.
നോക്കാം.
പഠിക്കാൻ പോകുന്നുണ്ടോ അവി?
ഇല്ല.
അപ്പം നമ്മൾ ഗോവാട്ടിന് ഓഫീസിൻ്റെ ഉള്ളിലുള്ളത് ഇങ്ങോട്ട് എന്തെല്ലാണ് ഇതിനകത്ത്?
അതെ.
Thank you Biju. ആദ്യം തന്നെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളിവിടെ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം അമ്മ പുറത്തുണ്ട്.
ഓ, നമുക്ക് സന്തോഷം.
Thank you. അപ്പോൾ ഞങ്ങൾ ബിജു ബ്രോ എന്നെ പോലൊരു വ്യക്തി ഇവിടെ വരുവാന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾ ഈ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ജില്ലയിലുള്ള വിദ്യാർത്ഥികളെല്ലാവരും തന്നെ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അവർക്ക് പല അധികം ലക്ഷ്യങ്ങൾ, ഇന്നൊരു കോഴ്സിലേക്ക് പോകണം, അത് എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന പല കൺഫ്യൂഷൻ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. എന്നാൽ പല ആൾക്കാരും അവരെടുക്കുന്ന അഭിപ്രായങ്ങൾ ഒരു പ്രോപ്പർ ചാനലിലോ അതല്ലെങ്കിൽ പ്രോപ്പറായ രീതികളിലോ അല്ലാതെ പെട്ടുപോകുന്ന കുറെ വിദ്യാർത്ഥികളുടെ വിഷമങ്ങൾ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ഞങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ വിഭിന്നമായി വിദ്യാർത്ഥികൾക്ക് പ്രോപ്പറായിട്ട് ഒരു വിദ്യാഭ്യാസ കൗൺസിലിംഗ് എന്നൊരു ആശയം മുന്നിൽ നിർത്തി വിദ്യാഭ്യാസ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പാനൽ രൂപീകരിച്ച് വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ ധ്രുവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് Kannur Students Welfare Centre. ഇതിന്റെ സേവനങ്ങളിൽ പെടുന്നത് Keralam, കർണാടകം, തമിഴ്നാട്, അതേപോലെ വിദേശ രാജ്യങ്ങളായ UK, Georgia, Australia, New Zealand, Kyrgyzstan, Kazakhstan തുടങ്ങിയ എല്ലാ കോളേജുകളുടെയും പ്രതിനിധികൾ ഇനി മുതൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ണൂരേക്ക് വന്നിട്ട് കാണാവുന്നതാണ്. ആ ഒരു സൗകര്യം കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാർത്ഥികളും മാക്സിമം പ്രയോജനപ്പെടുത്താൻ ഞാൻ പറയുന്നു. ഇതിന് വീണ്ടും പറയുന്നു, യാതൊരുവിധ ചാർജസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നല്ല, സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് കൗൺസിലിംഗ് സെഷൻസ് ഉണ്ടായിരിക്കുന്നത്.
അതായത് നമ്മളെ ഈ +2 ഡിഗ്രിയെല്ലാം കഴിഞ്ഞ കുട്ടികൾ ഇനി എന്താണെന്നുള്ളത് എടുക്കുന്നതിന് മുമ്പ് പിന്നെ നമ്മളെ സംശയങ്ങൾ, ഇന്നിന്ന കോഴ്സിന് ഇന്നിന്ന കാര്യങ്ങളുണ്ട്, ഇന്നിന്ന കോഴ്സ് പഠിച്ചാൽ ഇന്നിന്ന ലെവലിലേക്ക് പോകാം, ഇന്ന് ഇങ്ങനെയെല്ലാം പറയുന്ന കൺസൾട്ടൻറ്റ് അതല്ലേ പറയുന്നത്?
ഡിഗ്രി കഴിഞ്ഞ അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു ഞാൻ മനസ്സിലായത് പറഞ്ഞത്.
നമ്മൾ കറക്റ്റായിട്ട്, അതായത് നമ്മളെ മെഡിക്കൽ പിന്നെ സംബന്ധമായിട്ടുള്ള കോഴ്സുകൾ, MBBS പോലെയുള്ള കോഴ്സുകൾക്ക് ഇപ്പം മെറിറ്റ് അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ നടക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ്. 36-ാമത്തെ വയസ്സിൽ നീറ്റ് എൻട്രൻസ് പരീക്ഷ എഴുതിയ ഒരാളാണ് ഞാൻ. അപ്പം അത് കുട്ടികൾക്ക് കറക്റ്റ് ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ ഏജിലും പോയിട്ട് എഴുതിയത്. അപ്പോൾ അങ്ങനെ എല്ലാവിധ കറക്റ്റ് കാര്യങ്ങളും കൃത്യമായിട്ട് കുട്ടികൾക്ക് മെറിറ്റിൽ കിട്ടുന്ന എങ്ങനെയാണ്, പിന്നെ മാനേജ്മെന്റ് സീറ്റിൽ എങ്ങനെയാണ്, എല്ലാം ഇപ്പം 100% മെറിറ്റ് ബേസ്ഡ് ആണ് അഡ്മിഷൻ വരുന്നത്. NRI മാത്രമേ പേയ്മെന്റ് സീറ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ കറക്റ്റ് ഗൈഡൻസ് കുട്ടികൾക്ക് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഞങ്ങള് യാതൊരു രീതിയിലും കർണാടകവും തമിഴ്നാടും പോലുള്ള മംഗലാപുരം, ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ചെന്നൈ ഭാഗങ്ങളിലെ കോളേജുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൺസൾട്ടന്റ് പോലെയല്ല ഞങ്ങൾ ചെയ്യുന്നത്. കണ്ണൂർ പഠിക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾ കണ്ണൂരിൽ തന്നെ പഠിക്കണം എന്നൊരു ആശയം മുൻനിർത്തിയാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്.
കണ്ണൂർ.
അത് ഇനി കേരളത്തിലെ വിവിധ ജില്ലകളിൽ പഠിക്കണം എന്നുള്ള അങ്ങനെ പഠിക്കാം. പക്ഷെ കുട്ടികളുടെ താല്പര്യമാണ് ഇതിനകത്ത് മുഖ്യ ഘടകം. അത് യാതൊരു കാരണവശാലും മറ്റുള്ളവരുടെ ഒരു വേറൊരു വ്യക്തി, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന വേറൊരു കൺസൾട്ടന്റോ ഏജന്റോ അവരുടെ താല്പര്യം അനുസൃതമായി കുട്ടികൾ പോകാൻ പാടില്ല എന്നതാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് ഈ ടീമിലെ എല്ലാവരും ആ ഒരു ആശയം മുൻനിർത്തിയാണ് ഈ സ്ഥാപനത്തിന് മുൻകൈ എടുത്തിരുന്നത്. അതിനെ നെടുന്തൂണാണ് ഇപ്പോൾ എന്റെ കൂടെയുള്ള മിത്ര രമേഷ്, അദ്ദേഹമാണ് ഇതിന്റെ ചെയർമാനായി ഇപ്പോൾ ഉള്ളത്. അതുപോലെ ഇന്ന് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന പല സ്ഥാപനങ്ങളും പറഞ്ഞിരിക്കുന്നത് സാമ്പത്തികപരമായിട്ട് പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം മുൻപന്തിയിൽ മെറിറ്റിലെത്തിയ കുട്ടികൾക്കും Kerala ത്തിനകത്തും Kerala ത്തിന് പുറത്തും ഈവൻ വിദേശത്തും സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ള വിദ്യാർത്ഥികളൊക്കെ അതിന് നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്കെല്ലാം ഓഫീസിലേക്ക് വരാം. അതിനുള്ള സ്കോളർഷിപ്പ് ഫോംസ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരും ഇതിന്റെ ആവശ്യങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തി മുമ്പോട്ട് പോവുക എന്ന് നിങ്ങൾ എല്ലാവരും പറയുന്നു. All the best to every student. All India Education Consultants and Counsellors Association, ഷോർട്ടായിട്ട് ഐക്യ എന്ന് പറയുന്നതിന്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ് ഞാൻ. അദ്ദേഹം ദേശീയ ജോയിന്റ് സെക്രട്ടറിയാണ്. അതുപോലെ ഇവിടെ നമ്മൾ ഓഫീസ് വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് താണയിൽ ഡെൽറ്റ ടവേഴ്സ് ബിൽഡിങ്ങിന്റെ രണ്ടാമത്തെ നിലയിലാണ് സ്ഥാപനം വരുന്നത്. അപ്പം എല്ലാ വിദ്യാർത്ഥികളെയും ഞങ്ങൾ വിനീതമായി ഇവിടത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. Please come all.
okay Okay. അപ്പോൾ നമ്മളിവിടെ വന്നു, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. എന്നാൽ എല്ലാവിധ ആശംസകളും. എന്നാ എന്താ പറയുക, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവരും നല്ല നിലയിലെത്തട്ടെ. എന്നാടേ ചോക്ലേറ്റ് കിട്ടിയേട്ടാ ഇതിനടുത്ത്.
നമ്മള് കാർത്തിക ഹോട്ടലിൽ പോവാ, നമുക്ക് ചോറുട്ടെ.
കണ്ണൂർ വന്നാൽ കാർത്തിക ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കല്.
അതെ,
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഭയങ്കര അതാ പൊങ്ങലായി നമുക്ക് കേട്ടാ.
എന്നെ കണ്ടു.
അമ്മന്റെ പേരായോണ്ട്.
സ്പെഷ്യൽ മീൽസ് ആണ്.
സ്പെഷ്യലാ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇരുന്നിട്ട്.
അല്ല, അങ്ങനെയാണ് സ്പെഷ്യൽ മീൽസ് എന്നാണ് എൻ്റെ പേര്. മാരത്തൺ മീൽസ് അല്ല.
അതെ, ആ ആ ചോറിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചേട്ടൻ പോട്ടെ.
ഓക്കെ, കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന്.
അല്ലല്ല, അതവിടെ രണ്ട് പരിപാടി ഉണ്ടേനെ ഇനാഗ്രേഷൻ. അതിന് പരിപാടി അതാ ഒന്ന് ഐസ്ക്രീമിൻ്റെ, ഒന്ന് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ പോയിട്ട് വരുന്ന. അപ്പോൾ വിചാരിച്ച് ഇവിടെ ഇരുന്നിട്ട് ഞാൻ വീട്ടിൽ പോയി കഴിക്കാം, രാവിലെ ഇറങ്ങിയല്ലേ, അതുകൊണ്ട്. അപ്പോൾ സോചേട്ടാ പോയിട്ട് വരാം. നമ്മൾ ഇവിടുന്ന് ഇപ്പം ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മൾ മേടിച്ചിട്ട് തിരിച്ച് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാന്ന് പറഞ്ഞേ.
അപ്പോൾ നമ്മൾ ചോറ് കൊടുന്ന് തിന്നാൻ നോക്കലാന്ന്. അപ്പൊ നമുക്ക് തുറക്കാം.
പൊതിച്ചോറാണ്.
ഒരു ചോട്ടിൻ്റെ അകത്ത്
കുറേ കറികളെല്ലാം ഉണ്ട്, എന്തെല്ലാം അറിയില്ല.
അതെ.
ഒരാൾക്കുള്ളതാണത്.
അതെയാ,
രണ്ട് കറിയാട്ടാറേ. അതല്ലേ എന്നെ മണലായിട്ട് നല്ല ഉണ്ട് കേട്ടാ.
അപ്പോൾ ഇത് മറ്റേ കൊത്തവരൻ്റെ തോർണ, ഇത് അവില്, ഇത് ഇതാ കൂട്ടുകറിയാണ്.
പച്ചടി,
അപ്പോൾ ഇത് പച്ചടി, ഇത് മീൻ, ഇത് മീൻകറി, സാമ്പാർ, പച്ചടി, അച്ചാറ്,
സാമ്പാർ, മത്സ്യക്കറി, പച്ചടി പൊരിച്ചുണ്ട്, മീൻകറി. ഇനി എവിടെ എന്തെങ്കിലും എനക്കൊന്ന് കുറേ എന്തെല്ലാം ഒഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പപ്പടമുണ്ട്, പായസമുണ്ട്,
എല്ലൊന്നും പൊരിച്ചിട്ട് ഇത് പൊളിച്ചിട്ട് ഇടലോ ബാക്കിയായിട്ടുണ്ട് ഇടലോ.
പൊരിച്ചതുണ്ട് വേറെ, കല്ലുമ്മക്കായ പൊരിച്ചത്,
ഇത് പാർസൽ ചോറാണ് കേട്ടോ. അടുത്തെ
ചെമ്മീനല്ലേ?
ചെമ്മീന് വറുത്തത്.
ഇല പൊതിച്ചോറ്, പൊതിച്ചോറ്, പാൽപ്പായസം ഉണ്ട്.
പൊതിച്ചോറ്, പാൽപ്പായസം, ഗോതമ്പ് പായസം വേറെയുണ്ട്. നല്ല രസമുണ്ട്.
ആ, അത് വേറെ കേസിലുണ്ട്.
അതെ, ഞാനെന്ത് പണിയെടുത്തു മോനെ,
അമ്മ സാമ്പാറാന്ന് പറഞ്ഞിട്ട് ഗോതമ്പ് പായസം എടുത്തിട്ട് ചോറ്
ചോക്ലേറ്റ്.
ചോറെടുത്ത് വെച്ചപാട് പായസത്തിന്റെ മൂർത്തി പറഞ്ഞു മോനെ.
വെച്ച്.
ഭാര്യ കുടിച്ചോക്കും, പരിപ്പ് കൂട്ടാനെന്നാ വിചാരിച്ചിട്ട് ഭാര്യ കുടിച്ചോക്കുമ്പൊക്കെ പായസം.